സുഹൃത്തുക്കളെ നമസ്കാരം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാണമുണ്ടോടോ ഷാനവാസെ, നാണമുണ്ടോടോ അക്ബറെ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അതായത് ആദില എന്ന് പറയുന്ന ആ സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികാരമാണ്, അനീഷിനോട് പ്രതികാരമാണ്. അത് തന്നെയാണ് അവരെ അവിടെ നടപ്പിലാക്കുന്നത്. അത് മനസ്സിലാകാതെ അവരുടെ ബാലും താങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ അവരുടെ വാലായി നടക്കുന്ന ഈ ഷാനവാസും അക്ബറും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നാണമുണ്ടോ തനിക്ക്? താൻ അവിടെ നിന്ന് കുറെ ഡയലോഗ് അടിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ പറയും, ഈ ഷാനവാസും അക്ബറും അവിടെ നിന്നും പുറത്താകാൻ പോവുകയാണ്. അതായത് ഒരു ഒരു പ്രേക്ഷകർ പോലും ഇവറ്റകളെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ ആരാധകരെ തന്നെ ഇവരെ വെറുത്തു പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ആദില നൂറമാരുടെ ബാലായിട്ടാണ് ഇവരിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ടറിയാം, ഈ ആദില എന്ന് പറയുന്ന യുവതി ഒരു ജോലി പോലും ചെയ്യാതെ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങണം എന്നുള്ള ചിന്തയുമായിട്ട്, അതായത് ബിഗ് ബോസിന്റെ കാരുണ്യം കൊണ്ട് മാത്രം അവിടെ നിന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പിടിപാടുള്ളത് കൊണ്ട് അവിടെ നിന്നു പോകുന്നതാണ്. അതല്ല അല്ലാതെ ഒരു ഗെയിമോ ഒരു ഇതോ ഒരു തേങ്ങാ കൊലിയോ ഇല്ല. അവിടെ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കാരുണ്യം കൊണ്ട്. എന്നിട്ട് അതിന്ന് ക്യാപ്റ്റൻ ആയപ്പോൾ പറയുകയാണ്, ക്യാപ്റ്റൻ ആകേണ്ട ഒരു യോഗ്യതയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ക്യാപ്റ്റൻ ആകേണ്ട ഒരു യോഗ്യതയില്ല എന്ന് ഇന്നലെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയോ ക്യാപ്റ്റനായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഈ നിയമങ്ങളൊന്നും അനുസരിക്കാത്ത ഒരു വ്യക്തിയാണ് പുതിയ പുതിയ നിയമങ്ങളുമായിട്ട് വരുന്നത്. ഏതായാലും അനീഷ് അതിനെതിരെ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് പ്രതികരിക്കുമ്പോൾ ഷാനവാസിക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബർക്കും ഇതൊക്കെ പിടിക്കുന്നില്ല. അക്ബറൊക്കെയും ഷാനവാസിക്കയും എന്താണ്, നിനക്കാണടാ പി ആർ, നീയാണടാ പി ആർ കൊടുത്തിരിക്കുന്നത്. അതായത് കോമണറായ ഒരുത്തൻ പത്ത് ദിവസം പോലും ഇവിടെ നിൽക്കുമെന്ന് തന്നെ അറിയില്ല. ഈ പൊട്ടന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരാണെന്ന് മനസ്സിലാക്കണ്ടേ. ഇയാൾ എന്ന് പറയുന്ന കോമണറായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ പത്ത് ദിവസം പോലും ഇവിടെ തികച്ചു നിൽക്കുമെന്നറിയാതെ വന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇവിടെ ഇങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രേക്ഷകരാണെന്ന് മനസ്സിലാക്കാവുന്ന ഒരു സാമാന്യ ബുദ്ധി പോലും ഷാനവാസിനോ അല്ലെങ്കിൽ അക്ബറിനോ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആദില നൂറമാറ കൂടാ. അതായത് ഷാനവാസ് പണ്ടേ വാലാന്ന് നമുക്കറിയാലോ. ഒരു ദിവസം മുന്നേ ഒരു ദിവസം മുഴുവൻ ഈ ഷാനവാസിനെ കരീക്കാതെ കരീച്ച് കരീച്ച് പുറകെ നടന്ന ആദില എന്ന് പറയുന്ന ആ സ്ത്രീ ഇപ്പോൾ ഷാനവാസിന് പെങ്ങൾ പാസം കൂടിപ്പോയിട്ട് ഭയങ്കര പെങ്ങളാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ അധപതനം തുടങ്ങിയെന്നേ ഞാൻ പറയുള്ളൂ. അയാൾ ഇന്ന് പെങ്ങൾ പാസം തുടങ്ങി, അന്ന് അയാളുടെ അധപ്പതനം തുടങ്ങിയെന്നേ ഞാൻ പറയുള്ളൂ. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ എന്താ പറയാ, അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞ് ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞ അയാൾ ഇങ്ങനെയൊക്കെയുള്ള കുറെ ആക്ഷൻസ്, പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് ആക്ഷൻസ്, പിന്നെ കൊരങ്ങനെ പോലെ കുറച്ച് ഇളിച്ച് കാണിച്ചിട്ടുള്ള ആക്ഷൻസ്, എന്തൊക്കെയാ ഇയാൾ കാണിച്ചു കൂട്ടുന്നത്. വെറുപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി വെറുപ്പിക്കുന്ന ഒരു മനുഷ്യൻ ഇപ്പൊ ഉണ്ടോന്ന് സംശയ. അത്രമാത്രം വെറുപ്പിക്കുന്നുണ്ട് ഇയാള്. അതായത് ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ എന്താ പറയുക, പ്രേക്ഷകരെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഈ ഷാനു എന്ന് പറയുന്നവൻ ഇപ്പൊ പെരുമാറുന്നത്. അവന്റെ അഭിനയം സീരിയൽ തന്നെയാണ്. രാവിലെ അനീഷ് പറഞ്ഞതുപോലെ അവൻ സീരിയലാണ്. അവന് കുറച്ച് ചിന്തിക്കണ്ടേ, ഇത് പ്രതികാരമാണ്.
ഇത് പിന്നെ അനീഷിനുള്ള പ്രതികാരമാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അനീഷ് പറയുന്നത് എന്ന് പോലും വിചാരിക്കാതെ ഇതിങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കല. അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി ആദില എന്ന് പറയുന്ന സ്ത്രീ കൃത്യമായിട്ടും അനീഷിനോട് പ്രതികാരം ചെയ്യുന്നതാണ്. അതിൽ സന്തോഷിക്കുന്നവര് കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ സന്തോഷിക്കുന്നതാണ് ഈ അക്ബറും ഷാനവാസും. പക്ഷെ നേരെ മറിച്ച് പല ആൾക്കാർക്കും അവിടെ മനസ്സിലായി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ലാന്ന് മനസ്സിലായി. പക്ഷേ ഇവന്മാരാന്ന് അവിടെ ഭയങ്കരമായിട്ടങ്ങ് ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും അനീഷ് മിണ്ടാതിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അനീഷ് അങ്ങനെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ അടിമയൊന്നുമല്ല. അനീഷ് ഇവന്മാരുടെ ചെലവിലും അല്ല കഴിയുന്നത്. അനീഷ് അവിടെ ഗെയിം കളിക്കാൻ വന്നേ, അല്ലാതെ ഷാനവാസിനെ പോലെ പെങ്ങൽ പാസത്തിന് വേണ്ടി വന്നതല്ല, അതുപോലെ അക്ബറിനെ പോലെ കൂട്ടുകാരി ഉണ്ടാക്കാൻ വന്നതല്ല. അവിടെ കൃത്യമായിട്ട് ഗെയിം കളിക്കാൻ വന്നത് തന്നെയാണ് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ അയാളുടെ കൂടെ നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇമാതിരി കോപ്രായം കാണിക്കുന്ന അല്ലെങ്കിൽ ഇവനൊക്കെ പറയുന്ന പി ആറുകൾ, അതായത് കുറെ ആൾക്കാർ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാനുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഇവൻ പറഞ്ഞതാ, എനിക്കും എന്റെ ആരാധകര് വർക്ക് ചെയ്യാൻ. ഏത് ആരാധകര് എന്നാ ഇവനെന്നാ മോഹൻലാലാ, ഇവനെന്നാ മമ്മൂട്ടിയാ, ഇവൻ ഏത് സിനിമയിൽ അഭിനയിച്ചിനി, ഇവൻ ഏടിയ ആരാധകരുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവന് ഭയങ്കര ആരാധകരുണ്ടെന്നാ ഇവൻ പറയുന്നത്. അക്ബർ പറയുന്ന അയാൾക്ക് വലിയ ആരാധകരുണ്ട് എന്ന്. അപ്പൊ ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റി എന്നുള്ളതിന്റെ അഹങ്കാരവും അതുപോലെ പുച്ഛവുമാണ്. പ്രേക്ഷകരെ മുഴുവൻ എന്ന് പറഞ്ഞ ഇവന്മാർക്ക് പുച്ഛമാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാർ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ കോപ്രായം കാണിച്ചിട്ട് ഇവരെ തളർത്താൻ നോക്കുക. ഈ കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ ഇതാക്കോ, ഇയാൾ ഇളിച്ച് കാട്ടുവാ. ഇയാൾക്കൊരു മനുഷ്യനാണോ? പത്ത് നാപ്പത്തഞ്ച് വയസ്സുണ്ട് എന്നാ പറയുന്നത്, എന്നിട്ട് എന്തൊരു വിവരമില്ലാത്തൊരു മനുഷ്യനായി പോയി ഇയാള്. ഇയാൾ ഈ ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ ഇളിച്ച് കാണിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ പല ഗോഷ്ഠികൾ കാണിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇയാൾ ഇരട്ടപ്പേര് വിളിക്കുക. ഇതാണ് ഇയാളുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞാല്. അല്ലാതെ ഒരു ഒരു തേങ്ങാക്കൊല ഗെയിം ഈ ഷാനവാസിനില്ല. അതുപോലെ അക്ബർ എന്ന് പറയുന്നവെന്ന് പറഞ്ഞാൽ പൊങ്ങി വരും താണു പോകും, പൊങ്ങി വരും താണു പോകും. ഇവൻ എന്താ വെച്ചാൽ ഇവന് ഭയങ്കരമായിട്ടുള്ള പാസമാണ്. അതായത് ഇവന്റെ വിചാരം വെച്ചാൽ ആദില നൂറമാർ ഭയങ്കര ഫേമസ് ആണ്, വെളിയിൽ ഭയങ്കര സപ്പോർട്ടാണ്, എന്നാ പിന്നെ ഇവരുടെ വാലായിട്ട് അങ്ങ് നിൽക്കാം എന്നുള്ള ഇതിലാണ് ഈ അക്ബർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അതായത് യുവമാരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതനടുത്തു. ആ പതനത്തിൽ കയറിപ്പോകുന്ന ആരാ എനിക്കറിയാം. ലക്ഷ്മി കയറി പോകുന്നുണ്ട്, അതുപോലെ തന്നെ ബിന്നി കയറി പോകുന്നുണ്ട്. ഈ പിന്നെ പ്രതീക്ഷിച്ച ആള് മുഴുവൻ എന്ന് പറഞ്ഞ് ഇപ്പൊ താഴേക്കാ പോകുന്നത്. അതായത് ഇപ്പൊ അനീഷിനെ വെല്ലാൻ വേണ്ടി നിന്ന ടീമുകൾ ആര്? അനുമോള്, ഷാനവാസ്, അക്ബർ, ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ താഴേക്ക് പോയായിരുന്നു. ഇപ്പൊ അവിടെ കയറി വന്നിരിക്കുന്ന ഒരേ ഒരു രാജാവ്, ഒറ്റ കൊമ്പൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് അനീഷ് മാത്രമാണ്. അനീഷിനെ വെല്ലാൻ ഒരുത്തനും അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അനീഷിന് കപ്പെടുത്ത് കൊടുത്തിട്ട് അങ്ങ് പിരിച്ചു വിട്ടേ. ഇവന്മാരൊക്കെ കളിക്കുന്ന ഫേക്ക് ഗെയിമാണ്. അതായത് ഷാനവാസിന്റെ യഥാർത്ഥ മുഖം ഇതല്ല എന്ന് കൃത്യമായിട്ട് ജിഷിൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ വേറൊരു സ്വഭാവക്കാരനാണ്, ഇവിടെ ഫേക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അയാളുടെ യഥാർത്ഥ സ്വഭാവം ഇപ്പോഴും പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോഴയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മനസ്സിലുള്ള ദുഷ്ടത്തരവും കുശുമ്പും കുഷ്ടവും എല്ലാം എന്ന് പറഞ്ഞ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ വായിൽ നിന്ന് തന്നെ അത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ജിഷിൻ പറഞ്ഞത്, ഞാൻ അറിയുന്ന ഷാനവാസ് ഇതല്ല, ഞാൻ അറിയുന്ന ഷാനവാസ് ഭയങ്കരമായ ഫ്രോഡാണ്, ആ ഫ്രോഡ് തരം അവൻ ഇവിടെ കാണിക്കുമെന്ന്. അത് കൃത്യമായിട്ട് ഇപ്പോഴേ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. ഇവനൊക്കെ എത്ര അഭിനയിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം ഇത് പുറത്തു വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആദില നൂറമാരുടെ ബാലായിട്ട് ഇവൻ എത്ര കാലം കഴിയും ഇവിടെ? അതാണ് എനിക്ക് ചോദിക്കേണ്ടത്. പ്രേക്ഷകരുടെ പിന്തുണയൊന്നും അവന് വേണ്ട. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങൾ പാസം കൂടി പോയിട്ടാണുള്ളത്. ഇപ്പോ ഇപ്പൊ പെങ്ങന്മാർ മാത്രം മതി എന്നുള്ള ഇതിലാണ്. അവൻ അനീഷിനെ കൂടെ നിന്ന് ചതിക്കുകയാണ്. അവന്റെ ഐഡിയ പ്രകാരമാണ് അനീഷിനെ ജയിലിലിട്ടത്. അത് മനസ്സിലാക്കണം. അങ്ങനെ അവിടെയുള്ള ഗ്രൂപ്പുകൾക്കെല്ലാം ഉള്ളിലൂടെ പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുത്തൊരു പാഴായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പൊ ഷാനവാസ് എന്ന് പറയുന്നവൻ. ഉള്ള കാര്യം ഇവനാണ് അനീഷിനെ അങ്ങ് ഉണ്ടാക്കാൻ വരുന്നത്. ഇവനോട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അനീഷിനെ ഉണ്ടാക്കാൻ വരണ്ട. ഇവന്റെ കുറച്ച് ആർമികൾ ഉണ്ടെന്ന് ഇവൻ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അവന്മാരെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫേക്ക് അക്കൗണ്ടിൽ വെച്ച് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കില്ല. ഷാനവാസ് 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 എവിടെ നിന്ന് കയറാനാണ് അവനൊക്കെ? അവനൊക്കെ ഒരിക്കലും കയറാൻ പോകുന്നില്ല. അപ്പൊ ഇവനൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോപ്പിക്കുമ്പോൾ, അതായത് ഇവനൊക്കെ തോറ്റു എന്ന് തോന്നുമ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് ഇവൻ അവിടുന്ന് പറയാം, അതായത് അനീഷ് പറയുന്നത് ശരിയാണ്, അയാളാണ് ഇത്രയും കാലം സ്റ്റോർ റൂമിൽ പോയത്. സ്റ്റോർ റൂമിൽ സ്റ്റോർ റൂമിൽ പല ആൾക്കാരും പോകാറുണ്ട്. ഇത് പിന്നെ ഒരു അനീഷ് മാത്രമല്ല, പല ആൾക്കാരും അവിടുന്ന് പോകാറുണ്ട്. അതൊന്നും ഇവർക്കാർക്കും പ്രശ്നമല്ല. ഇവർക്കെല്ലാവർക്കും ടാർഗറ്റ് ചെയ്യുന്നത് ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനീഷാണ്. അനീഷ് എന്താ, അയാൾ കോമണറാണ്, അയാൾ ഞങ്ങളുടെ കൂട്ടത്തിലല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളൂല, ഞങ്ങൾ സിനിമാ താരങ്ങളാണ്, ഞങ്ങൾ സീരിയൽ താരങ്ങളാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ തെണ്ടി പരീക്ഷകളെ കൂട്ടത്തിലുള്ള പൊതുജനങ്ങളായ പ്രേക്ഷകർ, നാറികൾ, അവരുടെ കൂട്ടത്തിലുള്ള ഒരുത്തനാണ്. ഈ നമ്മളെ, അതായത് പ്രേക്ഷകരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തെണ്ടി പരീക്ഷകളാണല്ലോ. അതാണ് യുവമാരുടെ വിചാരം. യുവമാർ വലിയ കൊമ്പത്തുള്ളവരും നമ്മൾ പ്രേക്ഷകർ വെറും തെണ്ടി പരീക്ഷകളും. യുവമാരുടെ വിചാരം അതാണ്. അതിന്റെ ഒരു പ്രതിനിധിയാണ് അനീഷ്. അതാണ് യുവമാരുടെ ആ ഒരു മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.